ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അപ്പത്തിനും ചപ്പാത്തിനും ചോറുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി തക്കാളി ചട്നി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചട്നി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക. ഇതിലേക്ക് സ്പെഷ്യലായിട്ടൊരു കൂട്ടും കൂടി ഞാൻ കൂട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു തക്കാളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മുക്കാൽ കിലോ തക്കാളി എടുത്താണ്. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആദ്യം തന്നെ ഞാനിതാ തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാണ്. വളരെ നൈസായിട്ട് അരിയേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ഒരു കറക്കം കറക്കാനുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് ഇത്ര മാത്രം മതിയേ. പിന്നെ ഇതാ മിക്സിൻ്റെ ജാറെടുത്താണ് അതിക്ക് ഈ തക്കാളി മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് കാശ്മീർ മുളകും പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതങ്ങോട്ട് അരച്ച് മാറ്റി വെച്ചിന്. പിന്നെ അതൊരു ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് കാ ടീസ്പൂൺ ഉലുവ, അര സ്പൂണ് ഉഴുന്ന്, അര സ്പൂണ് കടുകും കൂടി ഇട്ടങ്ങോട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തതിന് പിന്നെ ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാൻ തീയൊന്നങ്ങോട്ട് ഓഫാക്കിയിടാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചോപ്പിച്ചെടുക്കേണ്ടത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു റെസിപ്പിയാണ്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണേ. അപ്പത്തിനും ചോറിനും പിന്നെ ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാനിതാ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് വെള്ളം വന്നിട്ട് ജാറ് കഴുകിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ തീ ഒന്നങ്ങോട്ട് കൂട്ടി കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നമുക്ക് ഏത് സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. ഇനി അത് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇതാ വെളുത്തുള്ളി ഒന്നങ്ങോട്ട് കുത്തിയിടണം കേട്ടോ. അതിൻ്റെ തൊലിയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ലേ. ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു റെസിപ്പി രണ്ട് മൂന്ന് ദിവസം വെച്ചാലും കേടാവില്ല. ദിവസം കൂടുന്തോറും നല്ല ടേസ്റ്റ് തരുന്ന നല്ല റെസിപ്പിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വറ്റി ഇങ്ങനെ കിട്ടും. പിന്നെ ഇതാ ചെറിയൊരു പുളി ഇട്ടോ, പുളി നിങ്ങൾക്ക് ഇങ്ങനെ വെള്ളമാക്കി പിഴിഞ്ഞ് അങ്ങനെ പറയട്ടോ. ഞാനിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതും ഇട്ട് കൊടുത്തതിന് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കേട്ടോ, ശർക്കരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടൊരു സംഭവം ചേർക്കുന്നത് കണ്ടില്ലേ, അര സ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടിയുടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു റെസിപ്പിയും കൂടി അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എന്തായാലും ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ ഞാൻ നമ്മളെ റെസിപ്പി ഇതുപോലെ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി പോയിട്ട് ഒരു വെളിച്ചെണ്ണൊക്കെ ഇങ്ങനെ മുകളിലായി നിൽക്കുമല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ തീയൊന്നങ്ങോട്ട് ഓഫാക്കിയിട്ട് ഒന്നങ്ങോട്ട് ചൂടാറിയിട്ട് വേണിട്ട് നമുക്കത് കൂട്ടാൻ. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് ശരിക്കും അനുഭവപ്പെടുക. അത്രക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളെ റെസിപ്പിക്ക് റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഒരേ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് ടൈമൊന്നും നമുക്ക് വേണ്ടല്ലോ. രാവിലെയൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. സ്കൂളിൽ പോണ മക്കൾക്കും കോളേജിൽ പോണ കുട്ടികൾക്കൊക്കെ ഈ ഒരു തക്കാളി റെസിപ്പി ഉണ്ടായ ഒരുപാട് ചോറ് തിന്നും കേട്ടോ. നിങ്ങൾക്ക് എരിവ് കുറക്കണേ കുറക്കും ചെയ്യാം, കൂട്ടണേ കൂട്ടും ചെയ്യാം. കാശ്മീർ മുളക് പൊടിന് പകരം സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. കാണാൻ നല്ലൊരു മൊഞ്ചിനായിട്ട് ഈ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.